താന്ത്രിക സങ്കല്പങ്ങളുടെ വർണ്ണോജ്വല ഭൂമിയിൽ നിന്നാണ് ലളിതയുടെ അപദാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ലളിതാസഹസ്രനാമം രൂപപ്പെടുന്നത്. ആയുർവേദവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ശരിയായ തലത്തിൽ ഈ സഹസ്രനാമത്തെ അതിന്റെ ആഴം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ കുടുംബത്തിൽ ഉപാസിക്കുമെങ്കിൽ ഒരു പൈസയുടെ മരുന്നുപോലും നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങേണ്ടി വരില്ല. കോശങ്ങളുടെ സമൂഹമാണ് ധാതു ഏതോ എന്നറിയപ്പെടുന്നത്. ആ കോശസമൂഹങ്ങളിൽ വരുന്ന വ്യതിയാനം, ധാതുസാമ്യമില്ലായ്മ, ഇതാണ് രോഗങ്ങൾക്ക് കാരണം. ധാതുസാമ്യം നഷ്ടപ്പെടുന്നത് വാക്ക്, മനസ്സ്, പ്രവൃത്തി ഈ മൂന്നെണ്ണത്തിന്റെ ദോഷം കൊണ്ടാണ്. അച്ഛന്റെ കോശത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടായതു. അച്ഛന്റെ അറിവിന്റെ തുടർച്ചയാണ് ഞാൻ. ഭാരതീയ വിജ്ഞാനപ്രകാരം നമ്മുടെ എല്ലാ കോശവും പൂർണ്ണമാണ്. ധാതുക്കൾ എന്ന് അറിയപ്പെടുന്ന ആ കോശങ്ങളെ എങ്ങനെ അതിന്റെ ദേവതകളെ സമ്മേളിപ്പിച്ച്, എങ്ങനെ ഒരുപിടി ചെറുപയർ ഉപയോഗിച്ച്, ഒരു കഷ്ണം ശർക്കരയോ ഒരു അല്പം പാൽ കൊണ്ട്, അല്പം വരട്ടുമഞ്ഞൾ പൊടിച്ചെടുത്തതുകൊണ്ട്, കുറച്ചു തൈർ കൊണ്ട്, അല്പം തേൻ ഉപയോഗിച്ച് ഒക്കെ എങ്ങനെ രക്ഷിക്കാം എന്ന് പ്രാചീനരായ അമ്മാർ പഠിച്ചത് ലളിതയിൽ നിന്നാണ്. തന്റെ കുഞ്ഞിന്റെ ശരീരത്തിലെ ധാത്വധിഷ്ഠിതമായ ദേവതയെ ഒരു അച്ഛൻ, ഒരു അമ്മക്ക് പിതൃപൈതാമഹ സംതൃപ്തമായ അറിവുണ്ടെങ്കിൽ വിളിച്ചുണർത്തി നിർത്താൻ കഴിയുമ്പോൾ ഒരു ഔഷധം പോലും ഇല്ലാതെ ആ ദേവത അനുഗ്രഹിച്ചു സുഖം ഉണ്ടാക്കുന്നു എന്ന് ഭാരതീയ വൈജ്ഞാനികർ. ഇവിടെയാണ് പൂർവികരായ അമ്മമാർ ഒഴിഞ്ഞിട്ടതും ജപിച്ചുവെച്ചതും ഓതി തന്നതും വെള്ളം തൊട്ടു ജപിച്ചു തന്നതുമൊക്കെ. ആ ധാതുസാമ്യത്തിന്റെ ലോകം പഠിക്കണം എങ്കിൽ ലളിതാസഹസ്രനാമം ഒന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ആ ദേവത, ആ അന്നം, ആ ധാതു ഇവ നല്ലതുപോലെ മനസ്സിലാക്കി ആ ധാതുവിൽ വരുന്ന വൈകല്യങ്ങൾക്ക് നല്ലതുപോലെ പ്രാർത്ഥനാപൂർവം അത് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. ഫലിച്ചാൽ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം ഈ മണ്ണിന്റെ പാരസ്പര്യം ആണത്.